വളരെ ദുഃഖകരമായ ഒരു ദുരന്തമാണ് വയനാട്ടിൽ സംഭവിച്ചത്. ഇന്ന് വന്ന കണക്ക് പ്രകാരം മുന്നൂറ്റി നാൽപ്പത്തിനാല് പേർ മരണപ്പെട്ടു. രാത്രി ഉറങ്ങുമ്പോൾ പല ആഗ്രഹങ്ങളോടെ ഉറങ്ങിയവർ രാവിലെയാകുമ്പോൾ മണ്ണിന്റെ അടിയിലായി. വയനാട്ടിലെ തങ്ങളുടെ വീട്ടിൽ സന്തോഷത്തോടെ കിടന്നുറങ്ങിയ ചിലർ മയ്യത്തായി മലപ്പുറത്ത് കണ്ടെടുക്കപ്പെട്ടു. മാതാപിതാക്കൾ നഷ്ടപ്പെട്ട മക്കൾ, സഹോദരന്മാർ നഷ്ടപ്പെട്ട ചിലർ, കുടുംബത്തിലുള്ള എല്ലാവരെയും നഷ്ടപ്പെട്ട് ജീവിതത്തിൽ ഒറ്റപ്പെട്ട ചിലർ, ഉള്ളു നീറുന്ന പല കാഴ്ചകൾക്ക് കണ്ണ് സാക്ഷിയായി. മനുഷ്യത്വത്തിന്റെ നൂറ് മേനിയുമായി പല സംഘടനകളുടെയും സ്വയം സന്നദ്ധ പ്രവർത്തകർ തങ്ങളുടെ കുടുംബത്തെ മറന്ന്, ഭക്ഷണപാനീയം മറന്ന്, എന്തിന് സ്വന്തം ജീവൻ പോലും വകവെക്കാതെ ദുരന്ത ഭൂമിയിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നത് കാണുമ്പോൾ മനസ്സ് ഉറക്കെ പറയുന്നു, കേരളം മനുഷ്യത്വമുള്ള മാലാഖർ വസിക്കുന്ന നാടാണെന്ന്. ഫേസ്ബുക്ക് പോസ്റ്റുകൾ സ്ക്രോൾ ചെയ്യുമ്പോൾ അമ്മ മനസ്സിന്റെ സ്നേഹപ്രകടനം കണ്ടു. മുല കുടിക്കുന്ന പ്രായത്തിൽ മാതാവ് നഷ്ടപ്പെട്ട് മുലപ്പാലിനു വേണ്ടി കരയുന്ന കുട്ടികൾക്ക് സാന്ത്വനമേകാൻ ചില അമ്മമാർ ദുരിതാശ്വാസ കേന്ദ്രത്തിൽ വന്ന് പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് പാലൂട്ടി. എന്തൊരു മനുഷ്യസ്നേഹികൾ! ശരിക്കും മലയാളികളൊരു സംഭവം തന്നെ. പക്ഷേ സൽമനസ്സുള്ള മലയാളികൾക്കിടയിൽ മനുഷ്യത്വം തൊട്ടുമണക്കാത്ത ചില കാട്ടാളന്മാർ ഫേസ്ബുക്ക് പോസ്റ്റുകൾക്ക് ബാഡ് കമന്റുമിട്ട് സ്വന്തം അമ്മയും പെങ്ങന്മാർക്ക് പോലും നാണം കെടുത്തുന്ന രീതിയിൽ എന്ത് ദുരന്തം സംഭവിച്ചാലും നമുക്ക് എന്ത് എന്ന മട്ടിൽ മനുഷ്യരൂപത്തിലുള്ള ചില ചെകുത്താന്മാർ ഒരു ഭാഗത്തുണ്ടായിരുന്നു. വയനാട്ടിലെ ജനങ്ങൾക്ക് സഹായനിധി ശേഖരിച്ച് അവർക്ക് വേണ്ട ഭക്ഷണപാനീയങ്ങളും വസ്ത്രങ്ങളും മറ്റു പല സഹായങ്ങളും സഹായ വാഗ്ദാനങ്ങളും ചെയ്യുന്ന മനുഷ്യസ്നേഹികൾക്കിടയിൽ സംഘീ ചിന്തകൾ തലക്ക് പിടിച്ച് കേരളത്തെ സഹായിക്കാനായിട്ടില്ല എന്നും സഹായം വേണമെങ്കിൽ അവർ ചോദിച്ചോട്ടെ, കേരളത്തിന് നാം മുന്നറിയിപ്പ് നൽകിയതാണ് എന്നൊക്കെ സ്റ്റേറ്റ്മെന്റുകൾ പറയുന്ന മനുഷ്യകുലത്തിന് അപമാനമായ ചില നികൃഷ്ട ജന്മങ്ങൾ. ദുരിതർക്ക് കരുണ കാണിച്ച് അഭയം നൽകിയ മിണ്ടാപ്രാണി ആനയുടെ കഥ കേൾക്കുമ്പോൾ എന്റെ മനസ്സ് പറയുകയാണ്, ആനയോളം സൽസ്വഭാവം സഹായധനം സേവാഭാരതിയിൽ നിക്ഷേപിക്കുക എന്ന് ചില ലൈവ് പ്രോഗ്രാമിലൂടെ വിളിച്ചു കൂവുന്ന മനുഷ്യരെ പോലെ തോന്നിപ്പിക്കുന്ന ചില നികൃഷ്ട ജീവികൾക്ക് ഇല്ലാതെയായല്ലോ എന്നോർക്കുമ്പോൾ സങ്കടം തോന്നുന്നു. എന്നിരുന്നാലും വയനാടിനെ നാം സഹായിക്കണം. അവരുടെ കണ്ണീരൊപ്പാൻ നാം മുന്നോട്ട് നീങ്ങണം. പടച്ച തമ്പുരാൻ വയനാടിലെ ദുരന്തത്തിൽ മരണപ്പെട്ടവർക്ക് സ്വർഗീയ ഭവനം നൽകട്ടെ. കുടുംബക്കാർ നഷ്ടപ്പെട്ടവർക്ക് ക്ഷമ നൽകി അനുഗ്രഹിക്കട്ടെ. വയനാടിനൊപ്പം എന്നും നാം ഉണ്ടാവണം, അവരെ സഹായിക്കാനും അവരെ കൈപിടിച്ച് സാന്ത്വന വാക്കുകൾ പറയാനും.